രാവിലെ എണീറ്റ് അടുക്കളയിൽ കയറുന്ന അമ്മമാർക്ക് പലപ്പോഴും തോന്നും, ഈശ്വര, ഒരു രണ്ട് കൈ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. പക്ഷെ നമ്മൾ പറയാൻ പോണ ഈ ചേച്ചിക്ക് രണ്ടല്ല, ആറ് കൈകളുണ്ട്. ശരിക്കും ആറ് കൈകളുള്ള ഒരമ്മ. ഈ ആറ് കൈകളും വെച്ചാണ് ചേച്ചി രാവിലത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. അലാരമടിച്ചതും രണ്ട് കൈ കൊണ്ട് കെട്ടിയോനെയും മോനെയും പറ്റി വിളിച്ചുണർത്തും. വേറെ രണ്ട് കൈ കൊണ്ട് ഫുഡ് എടുത്തു വയ്ക്കും. ബാക്കിയുള്ള രണ്ടെണ്ണം വെച്ച് അവർ കുപ്പിയും ഇടിയിപ്പിക്കും. മോനെ സ്കൂളിൽ കൊണ്ടാക്കുന്ന പോക്കിൽ തന്നെയാണ് ചേച്ചി സ്വന്തമായി ഡ്രസ്സ് മാറുന്നതും വണ്ടി ഓടിക്കുന്നതും. ഭാഗ്യത്തിന് ആറ് കൈകളുണ്ടല്ലോ, അല്ലായിരുന്നെങ്കിൽ ഒന്നും നടക്കത്തില്ലായിരുന്നു. മോൻ സ്കൂളിലെത്തിയാൽ അവിടുന്ന് നേരെ ഓഫീസിലോട്ടൊരു പാച്ചില. കസേരയിൽ വന്നിരുന്ന് ജോലി തുടങ്ങുമ്പോഴായി ഈ ആറ് കൈ കൊണ്ടുള്ള ശരിക്കുള്ള പ്രയോജനം. അതുകൊണ്ട് എല്ലാ പണിയും കറക്റ്റ് ടൈമിന് തീർക്കാൻ പറ്റും. ജോലി കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ കയറി വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങും. വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് കുറേ ചപ്പുചവറ് കിടക്കുന്നത് കണ്ടപ്പോൾ അതും വൃത്തിയാക്കാൻ നിന്നു. ആറ് കൈകളുള്ളതുകൊണ്ട് അതൊക്കെ പെട്ടെന്ന് ഒതുക്കി തീർക്കാൻ പറ്റി. അച്ഛൻ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ വീട് മൊത്തം അലങ്കോലായി കിടക്കുക. അതിനിടയ്ക്ക് അമ്മ ഒരു കളിപ്പാട്ടത്തിൽ ചവിട്ടി ഒറ്റ വീഴ്ച. കൊച്ചുമോൻ അവളെ സമാധാനിപ്പിക്കാൻ ഒന്നും പറ്റിയില്ല. എന്നാലും അവൾക്ക് ദേഷ്യമൊന്നും വന്നില്ല. പക്ഷെ ബാത്റൂമിൽ കയറി നോക്കിയപ്പോൾ അതും വൃത്തികേടാക്കി ഇട്ടേക്കുന്നത് കണ്ടതും അവളുടെ സകല കൺട്രോളും പോയി. പിന്നെ അവിടെ ആറ് കൈകളുള്ള ഒരു കൊടുങ്കാറ്റായിരുന്നു കണ്ടത്.